ഭാരതത്തിലെ മോദി വിരുദ്ധർ കരുതുന്ന പോലെയല്ല ഡൊണാൾഡ് ട്രംപ് വിശ്വസ്തനാണ്. അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഒരിക്കലും പെരുവഴിയിലാക്കില്ല. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറാനിലുള്ള ചബഹാർ തുറമുഖ പദ്ധതിക്ക് നൽകിയ ഉപരോധ ഇളവുകൾ പിൻവലിക്കാൻ US president Donald Trump മുതിരുന്നു എന്ന വാർത്തകൾ പുറത്തുവരികയാണ്. ഇന്ത്യയിലെ മോദി വിരുദ്ധർ വലിയ ആഹ്ലാദത്തിലാണ്. ഇപ്പോൾ കാണാം മൈ ഫ്രണ്ടിനെ ട്രംപ് തട്ടിക്കളിക്കുന്നത് എന്ന മട്ടിലാണ് ഇക്കൂട്ടരുടെ ആഹ്ലാദങ്ങൾ പോകുന്നത്. എന്നാൽ ട്രംപ് തന്നോടൊപ്പം നിൽക്കുന്ന ഏവർക്കും നല്ലൊരു സുഹൃത്താണ് എന്നതാണ് നെതന്യാഹു ട്രംപ് കൂടിക്കാഴ്ചയിൽ ലോകം മനസ്സിലാക്കിയത്. ചബഹാറിന് മേലുള്ള ഉപരോധ ഇളവുകൾ പിൻവലിക്കാൻ ട്രംപ് തയ്യാറാകുന്നതിന് പിന്നിൽ ഇറാനെ ഒതുക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് പരമപ്രധാനമായി ഉള്ളത്. അവിടെ ഇന്ത്യയെ ദ്രോഹിക്കാനുള്ള നീക്കമൊന്നും ട്രംപിനില്ല. എന്നാൽ അങ്ങനെ വരുത്തി തീർക്കുന്നതിലൂടെ ലോകത്തുള്ള ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങൾ സന്തോഷിക്കുകയാണ്. ഇറാനുമായി വ്യാപാര ഇടപാടുകളിൽ ഏർപ്പെടുന്നവർ ഉപരോധത്തിന്റെ അപകട സാധ്യത മനസ്സിലാക്കണമെന്ന് മുൻപ് ബൈഡൻ ഭരണകൂടം മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. എന്നാൽ ചബഹാർ തുറമുഖം വികസിപ്പിക്കുന്നതിന് ഇന്ത്യക്ക് ഇളവും അനുവദിച്ചിരുന്നു. എന്നാൽ ഈ ഇളവാണ് ട്രംപ് എടുത്തു കളയും എന്ന അഭ്യൂഹങ്ങൾ പരക്കുന്നത്. വരട്ടെ, അവർ തമ്മിൽ കണ്ടുമുട്ടാനിരിക്കുകയാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ US സന്ദർശനത്തിനിടെ ഡൊണാൾഡ് ട്രംപിനെ കാണാനുള്ള സാധ്യതകളുണ്ട്. ഡൊണാൾഡ് ട്രംപുമായുള്ള കൂടിക്കാഴ്ച നടക്കുന്നുണ്ട്. ആ കൂടിക്കാഴ്ചയിൽ ഈ വിഷയം സംസാരമാകും. ആ വിഷയത്തിലൂടെ അല്ലെങ്കിൽ അന്നത്തെ ആ കൂടിക്കാഴ്ചയിൽ ഈ വിഷയവും വരും. ആ കൂടിക്കാഴ്ചയിലൂടെ ഇതിനൊരു തീരുമാനം, നല്ലൊരു തീരുമാനം, ഇന്ത്യക്ക് അനുകൂലമായൊരു തീരുമാനം ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇറാനിലെ സിസ്താൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ആഴക്കടൽ തുറമുഖമാണ് ചബഹാർ. 2016 മേയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇറാൻ സന്ദർശന വേളയിൽ രാജ്യാന്തര ഗതാഗത ഇടനാഴി, അതായത് ചബഹാർ കരാർ സ്ഥാപിക്കുന്നതിനുള്ള ത്രികക്ഷി കരാറിൽ ഇന്ത്യയും ഇറാനും അഫ്ഗാനിസ്ഥാനും ഒപ്പുവെച്ചിരുന്നു. ചബഹാറിലെ ഷാഹിദ് ബെഹഷ്മി ടെർമിനലിന്റെ ആദ്യഘട്ട വികസനത്തിൽ ഇന്ത്യ നിർണായക പങ്കാളിയുമായി. 2018 മുതൽ ഇന്ത്യ പോർട്സ് ഗ്ലോബൽ ലിമിറ്റഡിനാണ് തുറമുഖത്തിന്റെ നിയന്ത്രണവും. ചബഹാറിന്റെ പ്രവർത്തന നിയന്ത്രണം ഏറ്റെടുത്തതിലൂടെ പാകിസ്ഥാനെ മറികടന്ന് അഫ്ഗാനിസ്ഥാനിലേക്കും മധ്യേഷ്യയിലേക്കും നേരിട്ട് പ്രവേശിക്കുകയാണ് ഇന്ത്യ പ്രാഥമികമായി ലക്ഷ്യമിട്ടത്. 2024 ഇന്ത്യ 10 വർഷത്തെ കരാറിലും ഒപ്പുവെച്ചു. തുറമുഖ വികസനത്തിൽ $120 മില്യൺ നിക്ഷേപവും ചബഹാറുമായി ബന്ധപ്പെട്ട അടിസ്ഥാന സൗകര്യ പദ്ധതികൾക്കായി $250 മില്യൺ വായ്പാ സൗകര്യവും ഇതിൽ ഉൾപ്പെടുന്നു. ട്രംപിന്റെ ഉപരോധ പുനഃസ്ഥാപന നീക്കം ഇന്ത്യയുടെ ചബഹാറിലെ വികസന പ്രവർത്തനങ്ങളെ ഗുരുതരമായി ബാധിക്കും. ചബഹാറിലെ ഷാഹിദ് ബെഹഷ്മി ടെർമിനൽ മുഖേന മുംബൈയെയും യുറേഷ്യയും രാജ്യാന്തര നോർത്ത് സൗത്ത് ഗതാഗത ഇടനാഴി വഴി ബന്ധിപ്പിച്ചതായും ഗതാഗത ചെലവും സമയവും കുറച്ചതായും കേന്ദ്രം സാമ്പത്തിക സർവേയിൽ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ വർഷം കപ്പൽ ഗതാഗതത്തിൽ 43% കണ്ടെയ്നർ നീക്കത്തിൽ 34% വർധനയ്ക്കും ഇത് സഹായിച്ചു. ഇന്ത്യയുടെ വ്യാപാര വളർച്ചയിൽ ചബഹാർ തുറമുഖത്തിന്റെ പങ്ക് ശക്തം എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ഈ കണക്കുകൾ. പുതിയ ഉപരോധം ഇന്ത്യയുടെ ദീർഘകാല നിക്ഷേപങ്ങളെ അപകടത്തിലാക്കും എന്ന സൂചനകളുണ്ട്. തുറമുഖത്തിന്റെ വികസനത്തെയും ബാധിക്കും എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. 2024-25 വർഷത്തിലേക്കും കേന്ദ്രം ചബഹാർ തുറമുഖത്തിന് 100 കോടി രൂപ അനുവദിച്ചിരിക്കുകയാണ്.
ഇറാനുമായും അഫ്ഗാനിസ്ഥാനുമായും 2016 ത്രികക്ഷി കരാറിന് കീഴിലാണ് ചബഹാർ തുറമുഖത്ത് ഷാഹിദ് ബെഹെഷ്തി ടെർമിനൽ ഇന്ത്യ വികസിപ്പിച്ചത്. ഇറാനുമായി വ്യാപാര ഇടപാടുകളിൽ ഏർപ്പെടുന്നവർ ഉപരോധത്തിന്റെ അപകട സാധ്യതയെക്കുറിച്ച് മനസ്സിലാക്കണമെന്ന് ബൈഡൻ ഭരണകൂടം അന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എങ്കിലും ചബഹാർ തുറമുഖം വികസിപ്പിക്കുന്നതിൽ ഇന്ത്യക്ക് ഇളവ് അനുവദിച്ചിരുന്നു. എന്തായാലും ഈ ഇളവിന്റെ കാര്യമാണ് ഇപ്പോൾ ഒരു ആശങ്കയിൽ ആയിരിക്കുന്നത്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ട്രംപും തമ്മിൽ നടത്തുന്ന കൂടിക്കാഴ്ചയിൽ ഈ വിഷയം ചർച്ച ആയേക്കും എന്നും സൂചനകളുണ്ട്. ഇറാനിലെ തന്ത്രപ്രധാനമായ ചബഹാർ തുറമുഖത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കരാറിൽ ഇന്ത്യയും ഇറാനും ഒപ്പുവെച്ചത് അടുത്തിടെയാണ്. 10 വർഷത്തേക്കുള്ള തുറമുഖത്തിന്റെ നടത്തിപ്പിനായുള്ള കരാറിലാണ് രണ്ട് രാജ്യങ്ങളും ഒപ്പുവെച്ചിരിക്കുന്നത്. ഈ കരാർ രണ്ട് രാജ്യങ്ങൾക്കും പരസ്പരം ബന്ധപ്പെടുന്നതിനും അവർ തമ്മിൽ ഉള്ള വ്യാപാര ബന്ധം കൂടുതൽ ശക്തമാക്കുന്നതിലും പ്രധാന പങ്ക് വഹിക്കും. ഇന്ത്യ ആദ്യമായി ഒരു വിദേശ തുറമുഖത്തിന്റെ നടത്തിപ്പ് ചുമതല ഏറ്റെടുത്തതും ചബഹാർ തുറമുഖത്തിന്റേതാണ്. എന്തായാലും വളരെ ആകാംക്ഷയോടെയാണ് പലരും ഇതിന്റെ അന്ത്യം എങ്ങനെയാകും എന്ന് കാത്തിരിക്കുന്നത്. ഇന്ത്യ, ഇറാൻ, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരത്തിൽ ഈ തുറമുഖം വലിയ സ്വാധീനം ചെലുത്തും എന്ന പ്രതീക്ഷയിലായിരുന്നു രാജ്യം. അയൽരാജ്യമായ പാകിസ്ഥാനെ മറികടക്കാം, മധ്യേഷ്യയിലെ സാധ്യതകൾ നേരിട്ട് പ്രയോജനപ്പെടുത്താം, അങ്ങനെയൊക്കെയുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇന്ത്യ ഈ കരാറിൽ ഒപ്പുവെച്ചത്. ഊർജ്ജസമ്പന്നമായ ഇറാന്റെ തെക്ക് കിഴക്കൻ തീരത്ത് സിസ്താൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലാണ് ചബഹാർ തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. തുറമുഖം ഇന്ത്യയും ഇറാനും തമ്മിലുള്ള വ്യാപാര ബന്ധം വർദ്ധിപ്പിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കും. എന്തായാലും ട്രംപും നരേന്ദ്രമോദിയും തമ്മിൽ നടക്കുന്ന കൂടിക്കാഴ്ചയിലൂടെ ഇന്ത്യക്ക് അനുയോജ്യമായ, ഇന്ത്യക്ക് അപകടകരമല്ലാത്ത ഒരു തീരുമാനത്തിലേക്ക് എത്തും എന്ന ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ രാജ്യം. ഒരിക്കലും നയതന്ത്ര കാര്യത്തിൽ ട്രംപ് ഒരു ഇന്ത്യക്ക് അനുകൂലമല്ലാത്ത ഒരു തീരുമാനത്തിന് കൂട്ടു നിൽക്കില്ല എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ രാജ്യം. ഏതാനും ദിവസങ്ങൾ കൂടി കാത്തിരിക്കുമ്പോൾ നമുക്ക് ഇതിന്റെ ഒരു വ്യക്തമായ ചിത്രം ലഭ്യമാകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. News desk Karma News.